പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു പനീർ ബട്ടർ മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് തക്കാളിപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സവോള ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തെടുത്ത പത്ത് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് വയ്ക്കാം. ഇത് ഇരുന്നൂറ് ഗ്രാം പനീറാണ്. ചൂടുവെള്ളത്തിൽ പത്ത് മിനിറ്റ് ഇട്ട് വയ്ക്കാം. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. നമ്മൾ പനീർ ബട്ടർ മസാലയാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഇതിന് ബട്ടർ തന്നെ ഇട്ട് കൊടുക്കണം. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകമെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ സവോള അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. നാല് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയാകും. രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയെടുത്തത്. എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതൽ പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് സവോളയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം.
ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഉണ്ടല്ലോ, അതൊന്ന് മാറിക്കിട്ടണം. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ മുമ്പേ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി സവോള പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. തക്കാളിയും സവോളയുമൊക്കെ വേവിക്കാതെയാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഈ ബട്ടറിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഗ്രേവി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഗ്രേവി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. മുകളിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളം ചേർക്കരുത്. കറി നന്നായിട്ട് കുറുകിയിരിക്കണം. ഞാനിവിടെ അരക്കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. പഞ്ചസാര ഓപ്ഷണലാണ്, ഇഷ്ടമില്ലാത്തവർക്ക് ചേർത്ത് കൊടുക്കേണ്ടതില്ല. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പനീറുണ്ടല്ലോ, അത് വെള്ളം കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പനീർ എല്ലാം കൂടി ഒരുമിച്ചിടാതെ കൈകൊണ്ട് ഇതുപോലെ കുറേശ്ശെയായി പെറുക്കിയിടാൻ ശ്രമിക്കുക. ഒരുമിച്ചിട്ട് കഴിയുമ്പോൾ ഇളക്കുമ്പോഴേക്കും അത് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ്.
ഇനി ഇത് ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ പനീർ ബട്ടർ മസാല തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതില്ലെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താലും മതി. ഞാനിവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ കപ്പ് അളവിൽ ആണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനുമൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ പനീർ ബട്ടർ മസാല തയ്യാറായിട്ടുണ്ട്.
ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് എടുത്ത് വയ്ക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
സെർവിങ് ഡിഷിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില മുകളിലൂടെ ഇട്ട് കൊടുക്കാം. മുകളിലായി കുറച്ച് ബട്ടർ കൂടി ഇട്ട് കൊടുക്കാം. Thanks for watching.